ആദ്യം നമുക്ക് പഞ്ചതത്വങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഈ 5 വിരലുകളെ കുറിച്ച് മനസ്സിലാക്കാം. നടുവിരൽ ആകാശ തത്വത്തെ പ്രതിനിധീകരിക്കുന്നു. ആകാശം മറ്റു തത്വങ്ങളെ വെച്ച് നോക്കുമ്പോൾ സൂക്ഷ്മമായ തത്വമാണ്. ഇതിന്റെ ഗുണം ശാന്തിയാണ്. ഇതിൽ ശബ്ദം അടങ്ങിയിരിക്കുന്നു. വിശുദ്ധി ചക്രയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആകാശ തത്വത്തെ ബാലൻസ് ചെയ്യുവാൻ ആകാശമുദ്ര ഉപയോഗിക്കാം. ചൂണ്ടുവിരൽ വായു തത്വത്തെ കുറിക്കുന്നു. വായുവിന്റെ ഗുണം സ്നേഹമാണ്. ഇതിൽ ശബ്ദവും സ്പർശനവും അടങ്ങിയിരിക്കുന്നു. ഇത് അനാഹത ചക്ര അല്ലെങ്കിൽ ഹൃദയ ചക്രയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വായു തത്വത്തെ നിയന്ത്രിക്കുവാൻ വേണ്ടി വായുമുദ്ര ഉപയോഗിക്കാം. തള്ളവിരൽ അഗ്നി തത്വത്തെ കുറിക്കുന്നു. ഇതിൽ ശബ്ദം, സ്പർശനം, ഒപ്പം ഇതിൻ്റെതായ വിശേഷതയായ രൂപവും അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇതിനെ കാണാനും സാധിക്കുന്നു. ഇതിന്റെ ഗുണം സുഖമാണ്. ഇത് മണിപൂരക ചക്രയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അഗ്നിതത്വത്തെ ബാലൻസ് ചെയ്യുവാനായി അഗ്നിമുദ്ര ഉപയോഗിക്കാം. ചെറുവിരൽ ജലതത്വത്തെ പ്രതിനിധീകരിക്കുന്നു. ഇതിൽ ശബ്ദം, സ്പർശനം, പ്രകാശം, ഒപ്പം ഇതിൻ്റെതായ വിശേഷതയായ രുചിയും അടങ്ങിയിരിക്കുന്നു. ഇതിന്റെ ഗുണം പവിത്രതയാണ്. ഇത് സ്വാധിഷ്ഠാന ചക്രയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജലതത്വത്തെ ബാലൻസ് ചെയ്യുവാനായി വരുണമുദ്ര ഉപയോഗിക്കുന്നു. മോതിരവിരൽ ഭൂമി തത്വത്തെ പ്രതിനിധീകരിക്കുന്നു. ഇതിന്റെ ഗുണം ശക്തിയാണ്. ഇതിൽ ശബ്ദവും സ്പർശനവും രൂപവും രുചിയും ഒപ്പം ഇതിൻ്റെതായ വിശേഷതയായ മണവും അടങ്ങിയിരിക്കുന്നു. ഭൂമി തത്വം സ്ഥൂലമായ തത്വമാണ്. ഇതിൽ ബാക്കി എല്ലാ തത്വങ്ങളുടെയും ഗുണം അടങ്ങിയിരിക്കുന്നു. ഇത് മൂലാധാര ചക്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭൂമി തത്വത്തെ ബാലൻസ് ചെയ്യുവാനായി പൃഥ്വി മുദ്ര ഉപയോഗിക്കുന്നു.